നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മാസഫലത്തിൽ അത്തം നക്ഷത്രക്കാരാണ്. സെപ്റ്റംബർ മാസം 2025 വിശദമായ ഫലങ്ങൾ. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ 2025 സെപ്റ്റംബർ മാസം നിർണായകമായ ചില ഗ്രഹസ്ഥിതികൾ കാരണം സവിശേഷമായ ഒരു കാലഘട്ടമാണ്. ഈ മാസം പ്രധാനമായും അവസരങ്ങളും വെല്ലുവിളികളും ഒരുപോലെയാണ് നിലനിൽക്കുന്നത്. ആസൂത്രിതമായ പ്രവർത്തനങ്ങൾ നടപ്പാക്കാനും തടസ്സങ്ങളെ അതിജീവിക്കാനും കഴിയുന്ന ഒരു സമയമാണ്. എന്നാൽ പ്രധാന ഗ്രഹങ്ങളുടെ പ്രതികൂല സ്ഥാനങ്ങൾ കാരണം ശ്രദ്ധാപൂർവമായ സമീപനം ആവശ്യമായ ചില മേഖലകളുമുണ്ട്. ഈ മാസം മുഴുവൻ നിങ്ങളുടെ രാശിയുടെ അധിപനായ ബുധൻ മൗഢ്യത്തിലായിരിക്കും. ഇത് തീരുമാനമെടുക്കുന്നതിലും ആശയവിനിമയത്തിലെ ചില തടസ്സങ്ങൾക്ക് സാധ്യത കാണിക്കുന്നുണ്ട്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ചൊവ്വ നിങ്ങളുടെ നക്ഷത്രത്തിൽ, അതായത് അത്തം നക്ഷത്രത്തിൽ നിൽക്കുന്നതിനാൽ മുൻകൂട്ടി ആസൂത്രണം ചെയ്ത കാര്യങ്ങൾ ഭംഗിയായി പ്രാവർത്തികമാക്കാനും ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ നിശബ്ദമാക്കാനും കഴിയും. സാമ്പത്തിക മേഖലയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പ്രണയം, ഇവയൊക്കെ വിശദമായി നമുക്ക് നോക്കാം. ജ്യോതിഷപ്രകാരം അത്തം നക്ഷത്രം കന്നിരാശിയുടെ 10 ഡിഗ്രി മുതൽ 23 ഡിഗ്രി 20 മിനിറ്റ് വരെയാണ് വ്യാപിച്ചു കിടക്കുന്നത്. ചന്ദ്രനാണ് അത്തം നക്ഷത്രത്തിൻ്റെ അധിപൻ. ഈ നക്ഷത്രത്തിൻ്റെ രാശിയായ കന്നിയുടെ അധിപൻ ബുധനാണ്. ഈ രണ്ട് ഗ്രഹങ്ങളുടെയും അതോടൊപ്പം മാസത്തിലെ മറ്റ് പ്രധാന ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങളാണ് ഈ കാലഘട്ടത്തിലെ ഫലങ്ങളെ പ്രധാനമായും നിർണ്ണയിക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹഫലങ്ങൾ പ്രത്യേക ഫലങ്ങൾ നൽകുന്നതാണ്. ബുധൻ്റെയും ചന്ദ്രൻ്റെയും സ്ഥാനങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. സെപ്റ്റംബർ മാസം മുഴുവൻ ബുധൻ മൗഢ്യത്തിലായിരിക്കും. ജ്യോതിഷത്തിൽ ഒരു ഗ്രഹം സൂര്യനുമായി വളരെ അടുത്ത് വരുമ്പോൾ അതിന് മൗഢ്യം സംഭവിക്കുന്നു. ബുധൻ്റെ കാര്യത്തിൽ ഏകദേശം 12 ഡിഗ്രി ദൂരത്തായിരിക്കുമ്പോൾ സംഭവിക്കും. ഈ അവസ്ഥയിൽ ഗ്രഹത്തിൻ്റെ നന്മ ചെയ്യാനുള്ള സ്വാഭാവിക ശേഷി കുറയും, ക്ലേശങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യത കൂടുകയും ചെയ്യും. അത്തം നക്ഷത്രത്തിൻ്റെ രാശിയായ കന്നിയുടെ അധിപൻ ബുധനായതുകൊണ്ട് ഈ മൗഢ്യം അത്തം നക്ഷത്രക്കാരെ നേരിട്ട് ബാധിക്കും. ഇത് മാനസികമായ പിരിമുറുക്കങ്ങൾക്കും ആശയവിനിമയത്തിലെ തടസ്സങ്ങൾക്കും കാരണമാകും. അത്തം നക്ഷത്രക്കാർക്ക് പഠനങ്ങളിൽ ഉണ്ടാകാനുള്ള അനാവശ്യ ഭയം ഈ മാസത്തിൽ ബുധൻ്റെ പ്രതികൂല സ്ഥിതി കാരണം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഈ ഗ്രഹസ്ഥിതി ഈ മാസത്തിലെ കാര്യവിഘ്നങ്ങൾക്കൊരു പ്രധാന കാരണമായിരിക്കുകയും ചെയ്യും. ബുധശാന്തി ഹോമം ചെയ്യുന്നത് ഈ പ്രശ്നങ്ങളെ നേരിട്ട് അഭിസംബോധന ചെയ്യുന്ന ഒരു പരിഹാരമായി കണക്കാക്കുന്നുണ്ട്. ചൊവ്വയുടെ സംക്രമണവും അതിൻ്റെ ഫലങ്ങളും നോക്കുമ്പോൾ മാസത്തിൻ്റെ തുടക്കത്തിൽ ചൊവ്വ അത്തം നക്ഷത്രത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇത് നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്കും ആവശ്യമായ ഊർജ്ജം നൽകും. മുൻകൂട്ടി ആസൂത്രണം ചെയ്ത കാര്യങ്ങൾ ഭംഗിയായി നടപ്പാക്കാനും ശത്രുക്കളെ അതിജീവിക്കാനും ഇത് സഹായമാകും. എന്നാൽ ചൊവ്വയുടെ തീക്ഷ്ണമായ സ്വഭാവം ബന്ധങ്ങളിൽ സംഘർഷങ്ങൾ ഉണ്ടാക്കാനും ഇടയാക്കാം. ക്ഷോഭം നിയന്ത്രിക്കാനുള്ള ഉപദേശം ഈ ഗ്രഹസ്ഥിതിയുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഈ മാസം അവസരവും അതേസമയം വെല്ലുവിളിയും ഒരുപോലെ സൃഷ്ടിക്കുന്ന ഗ്രഹസ്ഥിതിയാണ് ഇതിൻ്റേത്. അത്തം നക്ഷത്രത്തിൻ്റെ അധിപനായ ചന്ദ്രൻ്റെ ഗ്രഹണം സെപ്റ്റംബർ 7-നാണ് സംഭവിക്കുന്നത്. ചന്ദ്രൻ മാസത്തിൻ്റെ കാരകനായതുകൊണ്ട് ഈ ഗ്രഹണം മാനസികമായ അസ്വസ്ഥതകൾക്കും ഊർജ്ജക്കുറവിനും കാരണമാകും. ബുധൻ്റെ മൗഢ്യം കാരണം ഉണ്ടാകുന്ന മാനസിക പിരിമുറുക്കത്തിനൊപ്പം ഇത് ഇരട്ടി ഫലം നൽകാൻ സാധ്യതയുണ്ട്. ഈ പ്രത്യേക സാഹചര്യത്തിൽ മനസ്സിൻ്റെ സ്ഥിതി നിലനിർത്താൻ അല്ലെങ്കിൽ സ്ഥിരത നിലനിർത്താൻ ചന്ദ്രശാന്തി ഹോമം ഒരു പ്രധാന പരിഹാരമായി കണക്കാക്കപ്പെടുന്നുണ്ട്.
2025 വർഷം അത്തം നക്ഷത്രക്കാർക്ക് പൊതുവെ ഗുണപരമായ മാറ്റങ്ങളും നേട്ടങ്ങളും നൽകുന്ന വിവിധ ജ്യോതിഷ പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. എങ്കിലും സെപ്റ്റംബർ മാസം ചില ഗ്രഹങ്ങളുടെ പ്രത്യേക സ്ഥാനങ്ങൾ കാരണം വെല്ലുവിളികളും നിറഞ്ഞതാവാം. ഈ വെല്ലുവിളികളെ അതിജീവിച്ചാൽ മാത്രമേ നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ സാധിക്കൂ. നിങ്ങൾ മുൻകൂട്ടി ആസൂത്രണം ചെയ്ത കാര്യങ്ങൾ ഭംഗിയായി പൂർത്തിയാക്കും. ഈ മാസം തൊഴിൽപരമായി പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാൻ അനുയോജ്യമായ സമയവുമാണ്. പുതിയ ജോലിക്കുള്ള പരിശ്രമങ്ങളൊക്കെ വിജയിക്കും. എങ്കിലും ഈ കാലയളവിൽ കാര്യവിഘ്നങ്ങൾക്കും ജോലി ഭാരം വർദ്ധിക്കുന്നതിനും സാധ്യതയുണ്ട്. ഈ രണ്ട് ഫലങ്ങൾ തമ്മിൽ ഒരു വൈരുദ്ധ്യം ഉള്ളതായി തോന്നുമെങ്കിലും ഇതിന് ആഴത്തിലുള്ള അർത്ഥമുണ്ട്. ഈ മാസം കാര്യവിഘ്നങ്ങൾ നിങ്ങളുടെ കഴിവുകളെയും ലക്ഷ്യബോധത്തെയും പരീക്ഷിക്കാനുള്ള അവസരങ്ങളാണ്. ലക്ഷ്യബോധത്തോടൊപ്പം കഠിനാധ്വാനത്തോടും പ്രവർത്തിച്ചാൽ ഈ തടസ്സങ്ങളെ അതിജീവിച്ച് വിജയം നേടാൻ കഴിയും. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതാണ്. സാമ്പത്തികമായി ഇത് മോശം സമയമല്ല. നഷ്ടത്തിലായ സംരംഭങ്ങളെ പുനരുജ്ജീവിപ്പിക്കാൻ സാമ്പത്തിക സഹായങ്ങളൊക്കെ ലഭിക്കും. എന്നിരുന്നാലും ഇത് ഏറ്റവും നല്ല കാലവുമല്ല. അമിതമായ ചിലവുകൾ, കർശനമായ നിയന്ത്രണം ആവശ്യമാണ്. ധനപരമായ ലാഭമുണ്ടാകുമെങ്കിലും അച്ചടക്കമില്ലെങ്കിൽ അത് നിലനിൽക്കില്ല എന്നുള്ളത് ഓർക്കുക. അതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ വിവേകപൂർണമായ തീരുമാനങ്ങൾ എടുക്കേണ്ടത് നിർണായകമാണ്. ഈ ലാഭവും ചെലവും ഒരുമിച്ച് വരുന്ന മാസമാണ് ഈ സെപ്റ്റംബർ. ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. എന്നാൽ പ്രണയത്തിലും ദാമ്പത്യത്തിലും ചെറുതായോ വലുതായോ ചില പ്രശ്നങ്ങൾക്ക് ഇടയുണ്ടെന്ന് കാണുന്നുണ്ട്. ജീവിത പങ്കാളിയിൽ കുറ്റം കണ്ടുപിടിക്കാനുള്ള പ്രവണത നിയന്ത്രിക്കേണ്ടതാണ്. അത് ആരായിരുന്നാലും ആണായിരുന്നാലും പെണ്ണായിരുന്നാലും. ചൊവ്വയുടെ തീക്ഷ്ണമായ സ്വാധീനം ഈ ബന്ധങ്ങളിലെ പിരിമുറുക്കത്തിനൊക്കെ ഇടയാക്കുന്നുമുണ്ട്. അത്തം നക്ഷത്രത്തിൻ്റെ പൊതുവെയുള്ള സ്വഭാവമായ തെറ്റുകൾ സഹിക്കാത്ത പ്രകൃതം ഗ്രഹങ്ങളുടെ സ്വാധീനത്തിൽ കൂടുതൽ ദോഷകരമായി മാറാം. അതിനാൽ മനഃപൂർവ്വ ക്ഷമയും വിട്ടുവീഴ്ചയും കാണിക്കുന്നത് ഈ മാസത്തിലെ ബന്ധങ്ങളെ സുരക്ഷിതമാക്കാൻ സഹായിക്കും. അത് നിങ്ങൾക്ക് തന്നെയാണ് ഗുണമായി ഭവിക്കുകയും ചെയ്യുന്നത്. ഈ മാസത്തിൽ ദേഹാസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ജ്യോതിഷത്തിൽ പറയുന്നു. അതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുക, അതൊരു അത്യാവശ്യ കാര്യമാണ്. ബുധൻ്റെ മൗഢ്യം മാനസിക സമ്മർദ്ദത്തിന് കാരണമാകുമെന്ന് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. നോക്കൂ, ഈ മാനസിക സമ്മർദ്ദങ്ങളൊക്കെ ശാരീരികമായ അസ്വസ്ഥതകളായി പരിണമിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ഈ മാസം മാനസികാരോഗ്യത്തിന് പ്രാധാന്യം നൽകുന്നത് ശാരീരികമായ അസ്വസ്ഥതകളെ ലഘൂകരിക്കാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ്. ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും വിദ്യാർത്ഥികൾക്കും ഈ മാസം അനുകൂല ഫലങ്ങളാണ് ഉണ്ടാകുന്നത്. ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് അവസരമൊക്കെ ഉണ്ടാകും. എന്നിരുന്നാലും എല്ലാ കഴിവുകളും ഉണ്ടായിട്ടും അനാവശ്യമായ ഭയം മൂലം പഠനത്തിൽ അസ്വസ്ഥരാകാനുള്ള പ്രകൃതം നിങ്ങൾക്കുള്ളതാണ്. ഇത് മാറ്റിയെടുക്കാൻ ഈ മാസം പ്രത്യേകം ശ്രദ്ധിക്കണം. ഗൃഹസ്ഥിതി വിദ്യാർത്ഥികളുടെ മാനസികാവസ്ഥയെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ടെങ്കിലും കഠിനാധ്വാനത്തിലൂടെയും ആത്മവിശ്വാസത്തിലൂടെയും അത് മറികടക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. ഇത് കേവലം അനുകൂലമായൊരു മാസമായി കാണുന്നതിന് പകരം നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാനും സ്വഭാവത്തിലെ ദോഷങ്ങൾ പരിഹരിക്കാനുമുള്ള ഒരു അവസരമായി കൂടി ഇത് കാണണം.
ഈ മാസത്തിൽ നേരിടാനിടയുള്ള പ്രതികൂല ഫലങ്ങളെ ലഘൂകരിക്കാനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ചില അനുഷ്ഠാനങ്ങൾ സഹായിക്കും. ഇവ കേവലം വിശ്വാസങ്ങളല്ല, മറിച്ച് മനസ്സിന് ശാന്തിയും ഊർജ്ജവും നൽകുന്ന പ്രവൃത്തികളാണ്. ബുധൻ്റെ മൗഢ്യം, മനസ്സിൻ്റെ അധിപനായ ചന്ദ്രൻ്റെ ഗ്രഹണം എന്നീ രണ്ട് പ്രധാന പ്രതികൂല ഗ്രഹസ്ഥിതികളെ നേരിടാൻ ഈ രണ്ട് ഹോമങ്ങളും സഹായിക്കും. അതായത് ബുധശാന്തി ഹോമം ബുദ്ധിപരമായ തടസ്സങ്ങളും മാനസിക സമ്മർദ്ദങ്ങളും കുറയ്ക്കും. ചന്ദ്രശാന്തി ഹോമം മാനസിക സ്ഥിരതയും ശാന്തിയും നൽകും. ചന്ദ്രൻ്റെയും ബുധൻ്റെയും ദുർഗാദേവിയുടെയും മന്ത്രങ്ങൾ ദിവസവും കേൾക്കുന്നതും ജപിക്കുന്നതും ഉത്തമമാണ്. ഇത് മനസ്സിന് ശാന്തിയും ഊർജ്ജവും ഒക്കെ നൽകുന്നതാണ്. അത്തം നാളിന് മുൻപായി വീടിൻ്റെ മുൻഭാഗം വൃത്തിയാക്കി ചാണകവെള്ളം തളിക്കുന്നത് മഹാലക്ഷ്മിയെയും മാവേലി തമ്പുരെയും വരവേൽക്കാൻ സഹായിക്കും. ഇത് സാമ്പത്തിക നേട്ടങ്ങൾക്ക് വഴിയൊരുക്കുന്നതാണ്. 2025 സെപ്റ്റംബർ മാസം അത്തം നക്ഷത്രക്കാർക്ക് അവസരങ്ങളും വെല്ലുവിളികളും ഒരുപോലെ നൽകുന്നൊരു സമയമാണ്. ഈ മാസം ആസൂത്രണത്തിനും ലക്ഷ്യബോധത്തോടെയുള്ള കഠിനാധ്വാനത്തിനും വലിയ പ്രാധാന്യവുമുണ്ട്. ഗ്രഹങ്ങളുടെ പ്രതികൂല ഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും അത് മനഃപൂർവമായ ശ്രമങ്ങൾ കൊണ്ട് അതിജീവിക്കാൻ സാധിക്കുന്നതാണ്. സ്വയം അച്ചടക്കവും വിവേകവും ഈ മാസത്തെ വിജയകരമാക്കാൻ സഹായിക്കുന്ന നിർണായക ഗുണങ്ങളാണ്. എല്ലാ വെല്ലുവിളികളെയും സാധ്യതകളായി കാണുകയും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുകയും ചെയ്യുക എന്നതാണ് ഈ മാസത്തിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനമായ കാര്യം. എങ്കിലും ഈ മാസത്തെ ചില ഗ്രഹങ്ങളുടെ സംഗമം, പ്രത്യേകിച്ച് ബുധൻ കേതു സംഗമം, ചന്ദ്രഗ്രഹണവും ചെറിയ വെല്ലുവിളികളൊക്കെ ഉണ്ടാക്കാം. ഈ വെല്ലുവിളികളെയൊക്കെ ഒരു അന്തിമ കർമ്മ പരീക്ഷയായി കണ്ട് വിനയത്തോടും ക്ഷമയോടും ആത്മനിയന്ത്രണത്തോടും കൂടി സമീപിക്കുന്നത് ഈ പ്രതിസന്ധികളെ മറികടന്ന് സുസ്ഥിരവും ഐശ്വര്യപൂർവ്വമായ ഒരു ഭാവി അടിത്തറ പാകാൻ സാധിക്കും.